ചാലോട് വ്യാപാര ഭവനിൽ ഭക്ഷ്യസുരക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മട്ടന്നൂർ സർക്കിളിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. ചാലോട് വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ ഫോസ്റ്റാക് ട്രെയിനർ മുഹമ്മദ് ജാഫർ ക്ലാസ് എടുത്തു.
ആൾക്കാരെ ഭയപ്പെട്ട് കച്ചവടം നടത്തണേ? ശരിക്കും ആരെങ്കിലും ഭയപ്പെട്ട് കച്ചവടം നടത്തണോ? അങ്ങനെ ഭയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ ജീവിതം വല്ല രസം ഉണ്ടാവോ? ഞാൻ പറയാറുണ്ട്, ഭയപ്പെടുകയാണെങ്കിൽ ആരെ മാത്രം ഭയപ്പെട്ടാൽ മതി എന്നറിയോ? നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ മാത്രം ഭയപ്പെട്ടാൽ മതി, വേറെ ആരെയും ഭയപ്പെടേണ്ട. കാര്യം ആർക്കും നിങ്ങൾക്കെതിരെ വെറുതെ പ്രശ്നം ഉണ്ടാക്കാനോട് ആർക്കും അധികാരം കൊടുത്തിട്ടൊന്നുമില്ല. അതായത് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ അറിയാതിരിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അത് അറിയുകയും അത് പാലിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാവണം. പാലിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാവാൻ ഞാൻ പറഞ്ഞത്. കാര്യം എങ്ങനെ പ്രശ്നത്തിന് ആൾ വന്നാലും, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ബേക്കറി ആയിക്കോട്ടെ, സ്ഥാപനങ്ങളായിക്കോട്ടെ, ഏതൊരു ഉദ്യോഗസ്ഥൻ വന്നു കഴിഞ്ഞാലും മിനിമം ഒരു പത്ത് പ്രശ്നം കണ്ടുപിടിക്കില്ലേ? ഇല്ലേ? നിങ്ങൾ പറ. ഇത് എന്നിട്ട് പിന്നെ ലൈസൻസ് ഒക്കെ ചോദിക്കും ചിലപ്പോ, ലൈസൻസ് എവിടെ? പിന്നെ ഒരു തെരച്ചിലുണ്ട്, എവിടെ വെച്ചത് അറിയില്ല, സുരേഷ് മഞ്ഞ ഫയൽ കണ്ടിരുന്നോ? പിന്നെ ഒരു തെരച്ചിലാണ്. ഈ തെരച്ചിലിന് രണ്ടർത്ഥമുണ്ട്. എന്താണ് ഒന്നാമത്തെ അർത്ഥം എന്നറിയോ? ഒന്നാമത്തെ അർത്ഥം എവിടെ വെച്ചത് അറിയാഞ്ഞിട്ട് തന്നെ. രണ്ടാമത്തെ അങ്ങനെയല്ല, എവിടെയെന്ന് അറിയാം, എന്നാലും കുറച്ചു നേരം ഇവരെ പിടിച്ചു നിർത്തണല്ലോ, ഇവിടെ ഉള്ളിൽ ശരിയാക്കാൻ സമയം ഉണ്ടാക്കണ്ടേ? അപ്പൊ അതിനു വേണ്ടി ഐഡിയ എടുക്കുന്ന ആൾക്കാരുണ്ട്.
ഭക്ഷ്യവ്യാപാരികൾക്കായാണ് ഭക്ഷ്യസുരക്ഷാ ട്രെയിനിങ് ആൻഡ് സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഫുഡ് സേഫ്റ്റി ഓഫീസർ പി ഷോനിമ അധ്യക്ഷയായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റ് പ്രസിഡന്റ് പി കെ സനീഷ്, സമിതി unit secretary P Santhosh, Kerala Hotel and Restaurant Association unit secretary Abdul Latheef, N T Binduraj, Jani K Das എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.